ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കാലഘട്ടത്തിലെ ക്രിസ്ത്യാനികളല്ല ഇന്ന് ഈ കേരളക്കരയിലുള്ളത്. അവര് കൃത്യമായി ബോധവാന്മാരാണ്. ഏതു വിഷയത്തിലാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്, എന്താണ് നമുക്ക് സംഭവിച്ച പിഴവ്, എന്തുകൊണ്ടാണ് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ കയറി അവിടെ ഇസ്ലാം മത രാജ്യത്തെ സ്ഥാപിക്കാൻ, ഇസ്ലാം മത നിയമങ്ങൾ സ്ഥാപിക്കാൻ, ഇസ്ലാം മത സ്ഥാപനമാക്കി മാറ്റാൻ, എല്ലായിടത്തും മതവൽക്കരിക്കാൻ ശ്രമിക്കുന്നതിന്റെ സീക്രട്ട് എന്താണ് എന്നിന്നവർ മനസ്സിലാക്കി. ജോസഫ് മാഷിന്റെ വിഷയത്തിൽ ഇവര് സ്വീകരിച്ച ഒരു മൃദു സമീപനമുണ്ടല്ലോ, അതാണ് ഇന്നിവരനുഭവിക്കുന്ന എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാരണം. അന്ന് ജോസഫ് മാഷെ സഭ പോലും കൈവിട്ടു. അദ്ദേഹത്തെ വേട്ടക്കാർക്ക് വെട്ടിക്കീറുന്നതിനു വേണ്ടി തലയെടുക്കണോ കൈയെടുക്കണോ കാലെടുക്കണോ എന്തായിരുന്നാലും എടുത്തോ എന്ന രൂപത്തിൽ വേട്ടക്കാർക്ക് എറിഞ്ഞുകൊടുത്തു. അദ്ദേഹത്തിന്റെ ജോലി കളഞ്ഞു. നിങ്ങൾ ജോസഫ് മാഷോടൊപ്പമാണോ അതോ ഞങ്ങളോടൊപ്പമാണോ എന്ന ചോദ്യത്തിന് ഒരു കാരണവശാലും ജോസഫ് മാഷോടൊപ്പമല്ല എന്ന് സഭയും സ്ഥാപനവും അറിയിച്ചു. അതോടെ വേട്ടക്കാർക്ക് എളുപ്പമായി. ഇന്ന് ആ സാഹചര്യമല്ല. നിർമ്മല കോളേജിൽ നമസ്കരിക്കാൻ ഒരിടം വേണമെന്ന് പറഞ്ഞപ്പോൾ ക്രിസ്ത്യാനികൾ ശക്തമായി എതിർത്തു, നടക്കില്ല. ആ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൾ തന്നെ പറഞ്ഞു, നടക്കില്ല. ഇവിടെ നിങ്ങൾ വരുന്നത് പഠിക്കുന്നതിന് വേണ്ടിയായിരിക്കണം. പഠിക്കാനാണെങ്കിൽ മാത്രം നിങ്ങൾ ഇങ്ങോട്ട് വന്നാ മതി. ഇത് നിങ്ങളുടെ മതം ആചരിക്കുന്നതിനു വേണ്ടി, പഠിപ്പിക്കുന്നതിനു വേണ്ടി, പ്രാവർത്തികമാക്കുന്നതിനു വേണ്ടിയുള്ള മതപരമായ ആലയമല്ല. ഇവിടെ വിദ്യ അഭ്യസിക്കുന്നതിന് വേണ്ടി വരുന്നവര് വന്നാ മതി, അല്ലാത്തവര് വരണ്ട. ഇതാ ക്രിസ്ത്യാനികൾ പ്രതികരിക്കുന്നു.
തൊടുപുഴ ന്യൂമാൻസ് കോളേജിലെ മലയാള വിഭാഗം പ്രൊഫസർ ജോസഫ് മാഷ് അദ്ദേഹത്തിൻ്റെ ബി കോം വിദ്യാർത്ഥികൾക്കുള്ള മലയാളം ക്വസ്റ്റ്യൻ പേപ്പറിൽ പി ടി കുഞ്ഞുമുഹമ്മദിൻ്റെ ഒരു നാടകത്തെ അവലംബമാക്കി ആ നാടകത്തിലെ ഒരു ഡയലോഗ് പഞ്ച്വേഷൻ മാർക്ക് ഇടുക എന്ന നിലയിലേക്ക് കുട്ടികൾക്ക് നൽകുന്നു. അതിൽ പടച്ചവനും മുഹമ്മദും തമ്മിലുള്ള ഒരു സംഭാഷണമുണ്ട്. മുഹമ്മദ് എന്നൊരു പേര് അവിടെ ഉണ്ടായിരുന്നില്ല നാടകത്തിൽ. അപ്പോൾ ഈ ആളിന്, കഥാപാത്രത്തിന് അദ്ദേഹം തന്നെ ഒരു പേര് കൊടുക്കുന്നു. ആ പേര് ഈ കഥയെഴുത്തുകാരൻ കൂടിയായ പി ടി കുഞ്ഞുമുഹമ്മദിന്റെ പേരായിക്കൊള്ളട്ടെ എന്ന നിലയിൽ മുഹമ്മദ് എന്ന ഒരു പേര് ഉപയോഗിക്കുന്നു. ആ പേര് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം കൊടുക്കുന്ന ഈ ഡയലോഗ്, അതിൽ മുഹമ്മദിന്റെ പേര് വന്നിരിക്കുന്നു എന്ന് ഒരു പെൺകുട്ടി കണ്ടെത്തുകയും അത് അവരവരുടെ അടുത്തടുത്ത ജിഹാദി സമൂഹത്തോട് വിളിച്ചു പറയുകയും ഈ അധ്യാപകന്റെ വീട്ടിലെത്തി അദ്ദേഹത്തിന്റെ കൈ അതിദാരുണമായി മുറിച്ചു നീക്കുകയും കാലിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതിന് ആഴ്ചകൾക്ക് മുമ്പ് ചുങ്കപ്പാറയിൽ,
അവിടെയും വില്ലനായതൊരു പെൺകുട്ടി. സിദ്ധാർത്ഥന്റെ വിഷയത്തിലും വില്ലനായതൊരു പെൺകുട്ടി. നിർമ്മല കോളേജിലും വില്ലനായി വന്നത് പെൺകുട്ടികൾ.
പത്തനംതിട്ട ജില്ലയിലാണ് ചുങ്കപ്പാറ, അവിടെ പരേതനായ സാം കോയമ്പത്തൂർ എന്ന ഒരു മനുഷ്യൻ വാലും തലയുമൊന്നുമില്ലാതെ കാര്യമായ ഒരു ഉള്ളടക്കമോ വിമർശനമോ ഇല്ലാതെ ചിൻവാദ് പാലം എന്ന പേരിൽ ഒരു ഗ്രന്ഥം എഴുതുന്നു. ആ ഗ്രന്ഥത്തിന്റെ സംക്ഷിപ്തം ഇത്രയേ ഉള്ളൂ. ഖുറാനിലെ അന്ത്യന്യായ വിധിയോട് ബന്ധപ്പെട്ടുള്ള സിറാത്ത് പാലം, അത് ഈ ചിൻവാദ് പാലം എന്നുള്ള ഒരു പേർഷ്യൻ ആശയത്തിന്റെ കോപ്പിയടിയാണ് എന്ന നിലയിലെ വിമർശനമാണ്. ആ പ്രശ്നവും മാഷിന്റെ കൈവെട്ടലും ഏതാണ്ട് അടുത്തടുത്ത കാലത്ത് സംഭവിക്കുന്നു.
അതെ,
അബ്ദുൽ നാസർ മദനിയെ പോലുള്ള ആളുകൾ അതിനെ
അതായത് ചിൻവാദു പാലം എന്ന് സാമെന്ന് അദ്ദേഹം പറഞ്ഞു, ഷാമു കോയമ്പത്തൂർ, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അദ്ദേഹം ഒരു പുസ്തകം എഴുതുന്നു, ചിൻവാദു പാലം അഥവാ ഇസ്ലാമിലെ ഖുർആൻ മനസ്സിലാക്കി തന്ന ഹദീസുകൾ പരിചയപ്പെടുത്തി തന്ന ഇസ്ലാമിക ചരിത്രങ്ങളിലൂടെ നമുക്ക് മനസ്സിലായി സിറാത്ത് പാലം. മുടിനാരേഴായി കീറിയിട്ട് അതിലൊരു പാലം കെട്ടിയിട്ട് അതിലെ നടക്കണമെന്നല്ലേ പറയുന്നതു മരിച്ച് ചെന്നിട്ട്. അങ്ങനെ അള്ളാഹു നമ്മളെ പരീക്ഷിക്കുന്നതാണ്. ഒരു മുടി നാല് ഏഴ് കഷ്ണമായിട്ട് കീറും, ഒരു മുടി നാര്, എന്നിട്ടിങ്ങനെ ഒരു പാലം കിട്ടും. അതിനകത്തൂടെ നടന്ന് രക്ഷപ്പെടുത്താൻ അപ്പുറത്തെ കരക്കെത്താൻ കഴിഞ്ഞാൽ അയാൾ സ്വർഗത്തില്, അതല്ലെങ്കിൽ ഈ മുടി പൊട്ടി അയാൾ നരകത്തിലേക്ക് വീഴും. അപ്പോ ഇത്രയും വലിയ അഗ്നി, അതിന്റെ പുക കൊണ്ട് ഈ മുടിനാരേഴായിട്ട് കീറിയിട്ട് അതുപോലും ഒന്ന് പൊട്ടിക്കാനുള്ള ശേഷിയില്ലേ? ആ പോട്ടെ, അതിന് ആ മനുഷ്യനെ അനുഭവിപ്പിക്കാൻ ഇനി ഒന്നും ബാക്കിയില്ല. ഒടുവിൽ ആ പുസ്തകം തന്നെ കേരള സർക്കാർ നിരോധിച്ചു.
അപലപിച്ചുകൊണ്ട് എംബോക്കി പ്രൊഫസർ എന്നുമൊക്കെ ഈ ജോസഫ് മാഷിനെ അഭിസംബോധന
ജോസഫ് മാഷയെ കുറിച്ചിട്ട് അബ്ദുൽ നാസർ മദനി പറഞ്ഞു, നക്കാപ്പിച്ച ശമ്പളം വാങ്ങിക്കുന്ന ഒരു എംബോക്കി പ്രൊഫസർ പ്രവാചകനെ അപമാനിച്ചു. അദ്ദേഹത്തിന്റെ കൈയല്ല വെട്ടേണ്ടിയിരുന്നത്, തലയായിരുന്നു. ഫുട്ബോള് പോലെ തട്ടണമായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ചെയ്യുകയും സാം കോയമ്പത്തൂർ എഴുതിയ ആ പുസ്തകത്തെക്കുറിച്ച് അത് ചുങ്കപ്പാറയിലെ ഈ പുസ്തകം വിറ്റ് അരി വാങ്ങി കഴിക്കേണ്ട അവസ്ഥയിലുള്ള പാസ്റ്റർമാരാണെങ്കിലും ശരി അവരോടൊന്നും ഞങ്ങൾ കോംപ്രമൈസ് ചെയ്യില്ല എന്നും, അങ്ങനെ ഒരു തെളിവായി മുഹമ്മദിന്റെ കാലത്ത് മുഹമ്മദിനെ ഏതോ രൂപത്തിൽ വിമർശിച്ച ഒരു മനുഷ്യനെ അയാളുടെ മകൻ തന്നെ തല വെട്ടിത്തെറിപ്പിച്ചെന്നും ഇങ്ങനെയുള്ള താക്കീത് രൂപേണയുള്ള ചില പ്രസംഗങ്ങളും സോഷ്യൽ മീഡിയ
പ്രവാചകന്റെ സന്നിധിയിലേക്ക് ഒരാൾ വന്നിട്ട് ചോദിച്ചു, മുഹമ്മദേ എന്നോട് യുദ്ധത്തിനുണ്ടോ? അപ്പോ ആ മനുഷ്യന്റെ മകനുണ്ടായിരുന്നു അവിടെ. പ്രവാചകനെ, ഞാൻ എന്റെ വാപ്പയുമായിട്ട് യുദ്ധം ചെയ്യാം. നബി പറഞ്ഞു വേണ്ട. രണ്ടാമതും ചോദിച്ചു ഈ മനുഷ്യന്റെ വാപ്പ, മുഹമ്മദേ എന്നോട് നീ യുദ്ധത്തിനുണ്ടോ? അപ്പം ആ മനുഷ്യൻ വീണ്ടും മകൻ ചോദിക്കുന്നു, നബിയെ താങ്കൾക്ക് വേണ്ടി ഞാൻ എന്റെ വാപ്പനോട് യുദ്ധം ചെയ്യാം. നബി പറഞ്ഞു വേണ്ട. മൂന്നാമതും ചോദിച്ചു, മുഹമ്മദേ എന്നോട് യുദ്ധത്തിനുണ്ട്. ആ സമയത്ത് മകൻ നബിയുടെ അനുവാദത്തിനൊന്നും നിന്നില്ല.
വാപ്പാടെ തല വെട്ടിയെടുത്ത് ആ തല താഴെ വീഴാൻ സമ്മതിക്കാതെ ആകാശത്ത് വെച്ച് തന്നെ നുരുനുരെ വെട്ടിയെന്നാണ് ചരിത്രം. അത് പറഞ്ഞിട്ടാണ് നമ്മുടെ അബ്ദുൽ നാസർ മദനി മോട്ടിവേറ്റ് ചെയ്യുന്നത് ജോസഫ് മാഷിന്റെ തലയായിരുന്നു വെട്ടേണ്ടിയിരുന്നത് എന്ന്.
വൈറലായി. അതിനുശേഷം ഇസ്ലാം മതത്തെക്കുറിച്ചുള്ള വിമർശനങ്ങൾക്ക് ഏതാണ്ടൊക്കെ അറുതി വരുമെന്ന് ഈ സുഹൃത്തുക്കൾ തെറ്റിദ്ധരിച്ചു.
അതെ,
ബ്ലാസ്ഫമി നിയമമല്ലാത്ത ഒരു രാജ്യത്ത്
അതായത് ഇസ്ലാമിക ഇസ്ലാമിനെ വിമർശിക്കാൻ ഭയന്നല്ലോ ആളുകള്. ജോസഫ് മാഷിന്റെ കൈ വെട്ടില്ലയോ, ഇനി എന്തെങ്ങാനും പറഞ്ഞ എന്റെ തല പോകുമോ എന്ന് പേടിക്കുമല്ലോ, അതുകൊണ്ട് ഇനി ആരും ഇസ്ലാമിനെ വിമർശിക്കില്ലെന്ന് കരുതി അവർക്ക് തെറ്റി.
എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യമുണ്ട് എന്ന് ഭരണഘടന രേഖാമൂലം എഴുതി വെച്ചിട്ടുള്ള ഒരു രാജ്യത്ത് തങ്ങൾക്ക് ആരെയും വിമർശിക്കാം, തങ്ങളെ ആരും വിമർശിക്കാൻ പാടില്ല എന്ന രൂപേണ ഈ സുഹൃത്തുക്കൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ കാഴ്ചപ്പാടുകളെ മുഴുവൻ അപ്രസക്തമാക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയ കൂടുതൽ ജനകീയമാവുകയും ആളുകൾക്ക് ആശയവിനിമയത്തിന് പുത്തൻ ഉപാധികൾ പല രൂപങ്ങളിൽ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തപ്പോൾ മുഹമ്മദ് ഖുർആനും അദ്ദേഹത്തിന്റെ പ്രവൃത്തികളും ഒക്കെ പ്രാമാണിക ഗ്രന്ഥങ്ങളെ വെച്ചുകൊണ്ട് ആളുകൾ വിശകലനം ചെയ്യുന്ന ഒരു പരിസ്ഥിതി ഉണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
വിമർശിക്കാൻ പാടില്ല. കൂടുതൽ
ഇതിനിടയിൽ നമ്മൾ കണ്ട ചില രാഷ്ട്രീയ കോമഡികൾ പറയാതിരുന്നില്ല. നമുക്കറിയാം, ജോസഫ് മാഷിന്റെ കൈ വെട്ടുമ്പോൾ കത്തോലിക്ക സഭയുടെ ഭാഗത്തു നിന്ന് കാര്യമായ ഒരു അപലപനമോ ഒരു ചെറുത്തുനിൽപ്പോ ഒന്നും ഉണ്ടായില്ല. മാഷിനെ അവർ കൈവിടുന്ന ഒരു നിലയാണ് അപ്പോഴുണ്ടായത്. ഏതായാലും അന്ന് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ എം എ ബേബി പറഞ്ഞത് വിദ്യാഭ്യാസമുള്ളവരിലും കുറെ മണ്ടന്മാരുണ്ട്, അത്തരത്തിൽ ഒരു വിവരദോഷിയാണ് പ്രൊഫസർ ജോസഫ് എന്നാണ്. പക്ഷേ ബഹുമാനപ്പെട്ട കോടതികൾ, ഉന്നത കോടതികൾ തന്നെ ബേബിയുടെ വാക്കിനേക്കാൾ ജോസഫ് മാഷിന്റെ കാഴ്ചപ്പാടായിരുന്നു ശരി എന്ന നിലപാട് കൈക്കൊള്ളുകയും അദ്ദേഹം കുറ്റവാളിയല്ല എന്ന് നിരുപാധികം ഉത്തരവിടുകയും അദ്ദേഹത്തിന്റെ കൈവെട്ടി പരിക്കേൽപ്പിച്ച അദ്ദേഹത്തിന്റെ ഭാര്യ ആത്മഹത്യ ചെയ്യുന്ന നിരാശയ്ക്ക് ആധാരമായ സംഭവങ്ങളൊക്കെ അഴിച്ചുവിട്ട തീവ്രവാദികളെ കൃത്യമായി തന്നെ
എന്ന് വിധിച്ചു.
Don't skip this video. God wants.
അഴിച്ചുവിട്ട തീവ്രവാദികളെ കൃത്യമായി തന്നെ അറസ്റ്റ് ചെയ്യണമെന്നും ഉത്തരവുണ്ടായി. അപ്പോൾ നീതിപീഠത്തിന്റെ വാക്കുകളെ പോലും അപ്രസക്തമാക്കിക്കൊണ്ടാണ് അന്ന് വിദ്യാഭ്യാസ മന്ത്രിയും ഇപ്പോൾ പോളിറ്റ് ബ്യൂറോ അംഗവുമൊക്കെയായ സഖാവ് എം എ ബേബിയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളുമൊക്കെ ഒരു നിലപാട് കൈക്കൊണ്ടത്.
പക്ഷെ അന്നത്തെ സാഹചര്യമല്ല ഇന്നത്തെ സാഹചര്യം. മറ്റൊരു മതവിശ്വാസികളും മറ്റ് ഏതെങ്കിലും മത സ്ഥാപനങ്ങളിൽ ചെന്നിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള മത ചിഹ്നങ്ങള്, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങളൊക്കെ ഞങ്ങൾക്ക് ഫോളോ ചെയ്യുന്നതിന് വേണ്ടി സൗകര്യം വേണമെന്ന് പറഞ്ഞിട്ട് ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളോ ഒന്നും എങ്ങും ഒരു ശബ്ദവും മുഴക്കിയിട്ടില്ല. പക്ഷെ ഇവര് എവിടെ ചെന്നാലും ഇവർക്ക് ഇവരുടെ മതം പ്രധാനമാണ്. ഇസ്ലാമിക് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ പോയാൽ മതി. പക്ഷെ അവിടെയും പ്രശ്നമുണ്ട്. ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ,
ഇതുവഴി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അങ്ങോട്ട് ഇതര മതസ്ഥർ ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിക്കാറുമില്ല, അവർക്കതിൽ താല്പര്യമൊന്നുമില്ല.
താല്പര്യമില്ല.
എന്നാൽ ഇത്തരം ഒരു ഘട്ടത്തിൽ താല്പര്യം ഉന്നയിച്ചു പോകും. എന്താണ് എന്റെ കാരണം? എന്റെ കാരണം ഒന്നേ ഉള്ളൂ, ഇത് സമത്വവും സാഹോദര്യമൊക്കെ നിലനിൽക്കേണ്ട ഒരു സ്ഥലമാണ്. ഒരാളുടെ ഒരു സമൂഹം അവർ സ്വതന്ത്രമായി കൊണ്ടു നടക്കുന്ന ഒരു സ്ഥാപനത്തിൽ നിങ്ങൾ ആര് പഠിക്കുന്നു, എങ്ങനെ പഠിക്കുന്നു, ഇതൊന്നൊരു വിഷയമല്ല. നിങ്ങൾക്ക് ആരാധിക്കാൻ നിങ്ങളാണ് സൗകര്യം കണ്ടെത്തേണ്ടത്. അത് ആ സ്ഥാപനത്തിന്റെ ആവശ്യമല്ല, അത് നിങ്ങൾ സ്വന്തം നിലയിൽ കണ്ടെത്തണം, സ്വന്തം ഇടങ്ങളിൽ കണ്ടെത്തണം. ഒരു കാലത്ത് ഈ വെള്ളിയാഴ്ചകളിലൊക്കെ ഔദ്യോഗികമായിട്ട് അവധിയായിരുന്നു ചില ഇസ്ലാമിക രാജ്യങ്ങളിൽ. ഞായർ ക്രൈസ്തവർ ആരാധിക്കുന്ന ദിവസമാണ്, അന്ന് അവർക്ക് അവധിയൊന്നുമില്ല. അപ്പോൾ അതിനൊറ്റ വഴിയുള്ളൂ, ആരെങ്കിലും ഞങ്ങൾക്ക് ഞായർ അവധി വേണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ വിട്ടു പോകും, ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഇവിടെ ഈ രാജ്യത്തിനൊരു നിയമമുണ്ട് എന്ന് പറഞ്ഞല്ലേ ഒരു കോളേജിനൊരു നിയമമുണ്ട്. ആ സംഘടനയ്ക്കൊരു ചിട്ടയുണ്ട്. അതിനെ അനുവദിച്ചുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക വഴി താമസമില്ല നിർമ്മല കോളേജിൽ ഒരു മോസ്ക് ഉയരും. അവിടേക്ക് ഈ കാര്യാദികൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഉത്തരവാദിത്തപ്പെട്ട മതചിന്തകർ വരും.
സത്യം വരും.
ചുരുക്കത്തിൽ അവിടെ മറ്റാർക്കും പ്രവേശനമില്ലാത്ത വിധത്തിൽ അത് ഈ വിശാലമായ ഒരു രാജ്യത്തിനകത്തെ ഒരു ഫെഡറൽ സ്റ്റേറ്റ് പോലെ അതിനകത്തത് തുടരും. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും അവിടുന്ന് ഇതൊന്നും മാറ്റാൻ കഴിയില്ല. കാലക്രമേണ അതൊരു ബാബറി മസ്ജിദ് തർക്കം പോലും ഉടലെടുക്കും. പള്ളിക്കകത്തിത ഒരു മോസ്ക് ഈ രൂപത്തിലൊക്കെ വരും. ഇവിടെയാണ് ചോദിക്കുന്നത്, ഫാറൂഖ് കോളേജിൽ ഇത് അനുവദിക്കുക അന്യമതസ്ഥർക്ക് ഒരു പ്രാർത്ഥനാ കേന്ദ്രം, അവിടെ ഹിന്ദുക്കൾക്ക് ഒരു പ്രാർത്ഥനാ കേന്ദ്രം അനുവദിക്കുമോ? അവിടെ മറ്റു തര മതസ്ഥർക്ക് ക്രിസ്ത്യാനികൾക്ക് ഒരു പ്രാർത്ഥനാ കേന്ദ്രം അനുവദിക്കുമോ? നിങ്ങൾ ഉള്ള കൂടുതലുള്ള സ്ഥലങ്ങൾ.
ജോസഫ് മാഷിന്റെ കൈവെട്ടിയതുപോലെ ഞങ്ങളുടെ തല പോകുമെന്ന് കരുതി ഒരു ക്രിസ്ത്യാനിയും ഈ വിഷയത്തിൽ പ്രതികരിക്കാതിരിക്കുമെന്ന് വിചാരിക്കരുത്. ആ കാലഘട്ടത്തിൽ നിന്നും ഒരുപാട് പുരോഗമിച്ചു പോയി ക്രിസ്ത്യൻ സമൂഹം. നിങ്ങൾ മതതീവ്രവാദികൾ, മതമൗലികവാദികൾ, മതഭീകരർ, ഇസ്ലാം മതരാഷ്ട്രത്തിനു വേണ്ടി വാദിക്കുന്ന ആളുകൾ ക്രിസ്ത്യാനികളെ പഠിപ്പിച്ചു, പ്രതികരിക്കാൻ പഠിപ്പിച്ചു, നിങ്ങൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ പഠിപ്പിച്ചു. അത് ജനങ്ങളോട് തുറന്നു പറയാനുള്ള ധൈര്യം സംഭരിക്കാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ അവർക്കുണ്ടാക്കി കൊടുത്തു. നന്ദി.